കേരളത്തിന്റെ വികസന യാത്രകൾക്ക് കുതിപ്പേകുമെന്ന് കരുതുന്ന സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ച നടക്കാനിരിക്കെ സിൽവർ ലൈൻ വിയോജിപ്പ് പുലർത്തുന്ന, സിൽവർ ലൈൻ പദ്ധതിയെ എതിർക്കുന്നവരുടെ പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ലക്ഷങ്ങളെ കുടിയിറക്കുന്ന സിൽവർ ലൈൻ വേണ്ട എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിക്കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ആണ് ഇപ്പോൾ നടക്കുന്നത്. സിൽവർ ലൈൻ വൻമതിലായി മാറും, അത് കേരളത്തെ പ്രളയത്തിലേക്ക് തള്ളിവിടും, കേരളത്തെ രണ്ടായി വിഭജിക്കും എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളെല്ലാം ഇവർ മുഴക്കുന്നുണ്ട്. എന്തായാലും സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അല്പസമയം മുമ്പ് ആവർത്തിച്ചത്. യെസ്, ഇപ്പോൾ നവമിയാണ് ചേരുന്നത്. നവമി, ഇന്ന് നിർണായകമായ ചർച്ച നടക്കാനിരിക്കെയാണ് സിൽവർ ലൈൻ വിരുദ്ധ സമരസമിതിയുടെ പ്രതിഷേധം കനക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, കെ റെയിൽ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട നിർണായക യോഗം അവസാനിച്ചിരിക്കുകയാണ്. K rail MD Ajith കുമാറും railway നിർമ്മാണ വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി സക്രിയുമായിട്ട് 45 മിനിറ്റ് നീണ്ടുനിന്ന യോഗം അത് അവസാനിച്ചതിന് ശേഷം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മീറ്റിംഗ്, ഔപചാരികമായിട്ടുള്ളൊരു യോഗം തന്നെയാണ് അവസാനിച്ചതെന്നായിരുന്നു K rail MD Ajith Kumar പറഞ്ഞത്. എന്തായാലും ഈ യോഗം അതൊരു പോസിറ്റീവായിട്ട് തോന്നുന്നു. ഒപ്പം DPR-നടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ച നടന്നതായാണ് വിവരം ലഭിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട കേരളത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധം നിലനിന്നിരുന്നു. കേരള സർക്കാരിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയർന്നിരുന്നു. പാരിസ്ഥിതിക പ്രശ്നം, നിരവധി കുടുംബങ്ങൾ, കുടുംബ ജീവിതങ്ങൾ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് സിൽവർ ലൈൻ കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്ന് വലിയ രീതിയിൽ ഈ ജനകീയ സമിതി അടക്കം പ്രതിഷേധം നടത്തിയ സാഹചര്യത്തിൽ ഈ സിൽവർ ലൈൻ അത് ഉണ്ടാകുമോ, കേരളത്തിൽ നടപ്പാകുമോ എന്ന വലിയൊരു പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കേന്ദ്ര railway മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഈ DPR ചില മാറ്റങ്ങൾ വരുത്തിയാൽ കെ റെയിൽ അനുവദിക്കാമെന്ന തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൂചന ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കെ റെയിൽ MDയും ദക്ഷിണ railway അധികൃതരുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇന്ന് നടന്നത്. രാവിലെ 9:30 തന്നെ ഈ ആസ്ഥാനത്ത് ഈ കാര്യാലയത്തിൽ തന്നെ യോഗം ആരംഭിച്ചിരുന്നു. അതിനുശേഷം 10:30 യോഗം അവസാനിച്ച് പോകുന്ന വഴിയിലായിരുന്നു മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്. കൂടുതലൊന്നും പറയാനില്ല, പക്ഷേ ഒരു പോസിറ്റീവായിട്ട് തന്നെ ഈ യോഗത്തെ, കാരണം ഇതൊരു ഔപചാരികമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ ചർച്ചകൾ നടക്കും. അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്രം നേരത്തെ പറഞ്ഞതുപോലെ, അതായത് DPRൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ കെ റെയിൽ അനുവദിക്കാമെന്ന കേന്ദ്രത്തിന്റെ ആ ഒരു നിർദ്ദേശത്തോട് കേരളം വഴങ്ങുമോ എന്നാണ് ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇതൊരു പോസിറ്റീവ് ആണെന്നാണ് പറയുന്നതെങ്കിൽ കേന്ദ്രത്തിന്റെ ആവശ്യം കേരളത്തിൽ ഒരു പടി ഒന്ന് അംഗീകരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായും നവമി സൂചിപ്പിക്കുന്ന പോലെ പോസിറ്റീവ് എന്ന പ്രതികരണം ഉണ്ടാകുന്നു. അത് നമുക്ക് സിൽവർ ലൈൻ പദ്ധതിയിൽ കെ റെയിൽ MDയും railway അധികൃതരും തമ്മിലുള്ള നിർണായകമായ ചർച്ച അവസാനിച്ചിരുന്നു. ഇന്ന് നടന്നത് ഔപചാരിക ചർച്ചകൾ മാത്രമാണ് എന്നും തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നുമാണ് K rail MD Ajith Kumar അറിയിച്ചത്. ചർച്ച പോസിറ്റീവെന്നും അദ്ദേഹം പറഞ്ഞൊരു പശ്ചാത്തലമുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കേട്ടു നോക്കാം.
Initial discussions. We will continue with the meeting.
കഴിഞ്ഞു സാർ, ഇന്നത്തെ ചർച്ച കഴിഞ്ഞു.
We had some initial discussion. ആ ഇനീഷ്യൽ ഡിസ്കഷൻ കഴിഞ്ഞു. ഈ ചർച്ച കണ്ടിന്യൂ ആയി.
സാറേ, ഈ DPR സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചകൾ നടന്നോ?
ഇപ്പം മീഡിയയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഒരു ഡേറ്റയും എൻ്റെ കയ്യിലില്ല. ഓക്കെ,
അല്ല സാർ, ഇനി ചർച്ച ഉണ്ട്. അത് ചർച്ച പൂർത്തിയായി. ഇന്നത്തെ ചർച്ച പൂർത്തിയായി. ഇന്നത്തെ ചർച്ച പൂർത്തിയായി.
railway ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ മീറ്റിംഗ്സ് ഉണ്ട്.
അല്ല, ഇന്നത്തെ പൂർത്തിയായി.
ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ, ഇത് കണ്ടിന്യൂസ് പ്രോസസ് ആയിരിക്കും.
യെസ്, MDയുടെ പ്രതികരണം ഇതാണ്. ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് ആണ്, അതിന്റെ ഭാഗമായുള്ള ചർച്ചകൾ ഇനിയും തുടരും. വളരെ പോസിറ്റീവ് എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും നവമി, അധിക സമയം ചർച്ച നീണ്ടു നിന്നില്ല എന്നുകൂടിയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
അതെ അഭിലാഷ്, അധിക സമയം നീണ്ടു നിന്നില്ല. 9:45 കൂടി അദ്ദേഹം ഈ ഓഫീസിലേക്ക് കയറി ചെന്നു. അതിനുശേഷം ഒരു 10:30 ആകുന്നതിന് മുൻപ് തന്നെ യോഗം അവസാനിച്ച ശേഷം അദ്ദേഹം പുറത്തിറങ്ങുന്ന സാഹചര്യമായിരുന്നു. വളരെ ചുരുങ്ങിയ സമയം, ഏകദേശം ഒരു 45 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഒരു യോഗമായിരുന്നു. ഇതിൽ DPR അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പ്രാഥമിക ഘട്ട ചർച്ച നടന്നു. അത് പോസിറ്റീവ് ആണെന്ന് കൂടി അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അപ്പോഴും ഈ സിൽവർ ലൈൻ കേരളത്തിലേക്ക് വരുന്നതിന് വേണ്ടി വലിയ പ്രതിഷേധം നടത്തിയ ജനകീയ സമിതി ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണ്. ഞങ്ങളുടെ ഇവിടെ ഒഴിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന് ഈ തടസ്സം നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വത്തുക്കൾ തടസ്സം നിന്നുകൊണ്ട് ഈ സിൽവർ ലൈൻ കേരളത്തിൽ വരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനകീയ സമിതിയുടെ പ്രതിഷേധം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. 10:30-ക്ക് ആരംഭിച്ച യോഗം, ഈ പ്രതിഷേധം ഇപ്പോൾ സൗത്ത് railway സ്റ്റേഷന് മുന്നിലാണ് അവസാനിച്ചിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇപ്പോൾ യോഗം അവസാനിച്ചിരിക്കുകയാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മീറ്റിംഗ് തന്നെ ആയിരുന്നു എന്നാണ് കെ റെയിൽ MD പറയുന്നത്. പക്ഷെ അപ്പോഴും കെ റെയിൽ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയല്ലേ ജനകീയ സമിതി?
പിന്നെ ഉറപ്പായിട്ടും. കാരണം ഇത് ഒരുപാട് ഇപ്പോൾ ഇവിടെ നേതാക്കന്മാർ പ്രസംഗിച്ച് കഴിഞ്ഞ കാര്യമാണ്. ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇതൊന്നും ഈ DPR ഒന്നും കറക്റ്റുള്ളൊരു DPR ഒന്നും അല്ലല്ലോ. എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചു പിള്ളേർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഇത്രയും രൂപയ്ക്ക് ഇത് നടപ്പിലാക്കാൻ പറ്റും. തന്നെയല്ല, ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഈ പുതിയ സംവിധാനങ്ങൾ സിഗ്നലും സംവിധാനവും നേരെയാക്കുക, ബ്രോഡ് ഗേജ് കാര്യങ്ങളിലേക്ക് പിന്നെ ഓടിക്കാവുന്ന സംവിധാനം വരുത്തിയാൽ ഇത് ഈസി ആയിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് railway തന്നെ സ്ഥലം എടുക്കാതെ ചെയ്യാൻ പറ്റും. പിന്നെ എന്തിനാണ് വെറുതെ ഇത്രയും വലിയൊരു പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇവിടെ നടപ്പിലാക്കേണ്ട കാര്യം? ഇതിനകത്ത് ഞങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് സാമ്പത്തികമായി ഇതിനകത്തുനിന്ന് കമ്മീഷൻ അടിക്കാനായിട്ടുള്ള പരിപാടിയായിട്ടാണ് ഇത് നമ്മൾ കാണുന്നത്. കാരണം എല്ലാ ആൾക്കാരും മെട്രോമാൻ വരെ പറഞ്ഞൊരു കാര്യമാണല്ലോ. അദ്ദേഹം ഇന്നിപ്പോൾ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ഒരു railway മാനാണല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ ഒരു 15,000 കോടി ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് സിസ്റ്റം സ്ഥലവും കുറച്ച് സ്ഥലം ഏറ്റെടുത്ത് നടപ്പിലാ വരുത്താൻ പറ്റുമെന്ന്. അപ്പം എന്തായാലും ഇത് ഒരുപാട് സാമ്പത്തികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഒരു കാരണവശാലും ഞങ്ങളിത് ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഇത് ഒരു നിസ്സാര സംഭവമായിട്ട് ഇത് കാണേണ്ട, ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഇത് ഇന്നലെ പെട്ടെന്ന് ഫോം ചെയ്തൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു ആളുകൾ കാണുന്നില്ല എന്നുള്ളത്. ഒരുപാട് ആളുകൾ ഇതിനകത്ത് വരും, ഒരുപാട് ഇതുണ്ട്.
ഈ DPRൽ മാറ്റം വരുത്തിയാൽ സിൽവർ ലൈൻ അനുവദിക്കാമെന്നാണ് കേന്ദ്രത്തിന്റെ ഒരു നിർദ്ദേശമായി നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു മാറ്റം വരുത്തി കേരളം അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ
അതിന് DPR പൂർണ്ണമായിട്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇതുവരെ. DPR ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എന്താ DPRൽ മാറ്റം വരുത്തുന്നത്? ഇത് ഗവൺമെന്റിന് അവർക്ക് ഭരണത്തിലിരിക്കുന്നവർക്ക് ഒരു ഇത് ആർക്കെങ്കിലും കുറേ കൈമാറി കുറച്ച് കമ്മീഷൻ പറ്റുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു ഉദ്ദേശമില്ലൊന്നുമില്ല. ഇത് DPR ഇല്ല, ഒന്നുമില്ല. ഇതൊരു പിള്ളേർ കളി പോലെ അവർ കാണുന്നത്. അവർക്ക് കുറേ കമ്മീഷൻ അടിക്കണം, പല ഏരിയകളിൽ നിന്നും അവർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇത് മേടിച്ച് ഊണ് കഴിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് നടപ്പാക്കാൻ വേണ്ടി അവർക്ക് ഉദ്ദേശമൊന്നുമില്ല. ഇത് ആളുകളെ ബുദ്ധിമുട്ടിക്കുക, ബുദ്ധിമുട്ടിച്ച് ഇതിപ്പോൾ ഈ വന്ന ആളുകളും അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് എതിർത്ത് നടക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇത് നടപ്പാക്കാനൊന്നും അവരുദ്ദേശിക്കണില്ല. അവരൊക്കെ അത് താല്പര്യമില്ല. അവരൊക്കെ അതിന് അതിൻ്റെ സാങ്കേതികമായിട്ട് നടക്കില്ല കാര്യങ്ങൾ. വെറുതെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
യെസ്,
അഭിലാഷ്, അത് തന്നെയാണ്. എന്തായാലും ഈ കെ റെയിൽ പദ്ധതിയെ അത് അനുവദിക്കില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. 1.5 ലക്ഷത്തോളം വരുന്ന ആളുകളെ അവരുടെ ജീവിതങ്ങളെ വഴിയാധാരമാക്കിക്കൊണ്ട് ഒരു പദ്ധതിയും ഒരു വികസനവും ഇങ്ങോട്ടേക്ക് വരാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവർ ഒന്നടങ്കം പറയുന്നത്.
ശരി,
ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ സൗത്ത് railway സ്റ്റേഷന് മുന്നിലേക്കും ഇവരുടെ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
റൈറ്റ്. യെസ്, എന്തായാലും സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിൽ അഭിപ്രായ ഭിന്നതകളുണ്ട്. രണ്ട് ധ്രുവങ്ങളിൽ ആണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിൽവർ ലൈൻ ട്രെയിനുകൾ മാത്രം ഓടിക്കുന്ന പാത, അതാണ് സംസ്ഥാന സർക്കാരിന്റെ DPRൽ ഉള്ളത്. എന്നാൽ വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ ഓടിക്കാവുന്ന തരത്തിലുള്ള DPR മാറ്റി തയ്യാറാക്കണം എന്ന നിർദ്ദേശം കേന്ദ്രവും മുന്നോട്ട് വയ്ക്കുന്നു. അത്തരം ചർച്ചകളാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ പദ്ധതിക്കെതിരെ ഇപ്പോഴും പ്രതിഷേധം തുടരുകയുമാണ്. കേന്ദ്രാനുമതി ലഭിച്ചാലും സിൽവർ ലൈൻ അനുവദിക്കില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. കേരളത്തെ സാമ്പത്തികമായും പാരിസ്ഥിതികമായും തകർക്കുന്ന പദ്ധതിയാണിത്, അനുമതിയുമായി വരട്ടെ എന്നുമായിരുന്നു സതീശൻ പറഞ്ഞത്.
കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങിച്ചു കൊണ്ടുവന്നാലും കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല. 300 കിലോമീറ്റർ ദൂരം 30 അടി എംബാങ്ക്മെന്റ് ഉയർത്തി, 200 കിലോമീറ്റർ ദൂരം രണ്ട് സൈഡിലും പാളത്തിന്റെ രണ്ട് സൈഡിലും 10 അടി ഉയരത്തിലുള്ള മതിൽ കെട്ടി കേരളത്തെ തകർക്കാൻ, പാരിസ്ഥിതികമായി തകർക്കാൻ, സാമ്പത്തികമായി തകർക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. കേന്ദ്രത്തിന്റെ അനുമതി കൂടി മേടിച്ചുകൊണ്ട് വന്നു.